അയ്യനെ കാണാൻ മലകയറിയെത്തുന്ന തീർത്ഥാടകർക്ക് വലിയ ആശ്വാസമാണ് സന്നിധാനത്ത് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സർക്കാർ ആയുർവേദ ആശുപത്രി. പനി, ചുമ, തുമ്മൽ പോലുള്ള അസുഖങ്ങൾക്കുള്ള മരുന്ന് മുതൽ പഞ്ചകർമ്മ ചികിത്സ വരെ ഇവിടെയുണ്ട്. മല കയറിയെത്തുമ്പോഴുണ്ടാകുന്ന ദേഹത്തുവേദന, കാൽക്കഴപ്പ്, ഉളുക്ക് പോലുള്ളവയ്ക്ക് പഞ്ചകർമ്മ തെറാപ്പിയിലൂടെ വേഗം ആശ്വാസം ലഭിക്കുമെന്ന് ആശുപത്രിയുടെ ചുമതലയുള്ള medical officer doctor V K Vinod Kumar പറയുന്നു.
ആദ്യത്തെ ഘട്ടത്തിൽ charge medical officer കൂടിയാണ്. ഈ ഡയറക്ടറുടെ, ISM ഡയറക്ടറുടെ ഉത്തരവ് പ്രകാരം നമുക്കിങ്ങനെ 9 ഘട്ടങ്ങളിലായിട്ടാണ് നമുക്കിവിടെ ഡ്യൂട്ടി ഇട്ടിട്ടുള്ളത്. അതിൽ ഒരാഴ്ച ആണ് ആ ഡ്യൂട്ടി വരുന്നത്. ഡ്യൂട്ടി വരുന്നതിൽ 5 മെഡിക്കൽ ഓഫീസർമാരുണ്ട്, 3 ഫാർമസിസ്റ്റുണ്ട്, 2 തെറാപ്പിസ്റ്റുണ്ട്, 3 അറ്റൻഡർമാരുണ്ട്, ഒരു പാർട്ട് ടൈം സ്വീപ്പർ. ഇത് കൂടാതെ നാമിൻ്റെ 2 മെഡിക്കൽ ഓഫീസർമാരും 2 തെറാപ്പിസ്റ്റും 2 ക്ലീനിങ് വർക്കേഴ്സും കൂടെ നാമിന് തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഡ്യൂട്ടി 24 അവേഴ്സാണ്, കണ്ടിന്യൂസ് ഡ്യൂട്ടിയാണ്, 24 അവേഴ്സാണ്. അത് ഡോക്ടർമാരുടെ ഷിഫ്റ്റ് അനുസരിച്ച് ഇങ്ങനെ പലതരത്തിൽ ഷിഫ്റ്റ് അനുസരിച്ചാണ് ഇങ്ങനെ 24 അവേഴ്സും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നൈറ്റ് ഒരു മെഡിക്കൽ ഓഫീസർ ഉണ്ടാവും. നൈറ്റിൽ അങ്ങനെ വലിയ തിരക്കുണ്ടാവില്ല, എന്നാലും ആശുപത്രിയുടെ പ്രവർത്തനം കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോവുകയാണ്. ഇവിടെ നമ്മൾ ചെയ്യുന്നത് നിയർലി നമുക്കൊരു 1000 24 അവേഴ്സിൽ 1000 OP വരെ നമുക്ക് വരുന്നുണ്ട്. ഇതിൽ കൂടുതലായിട്ട് നമ്മളെ സംബന്ധിച്ച് വരുന്നത് ഈ ജീവനക്കാരിൽ ഉണ്ടാകുന്ന ശ്വാസം മുട്ടൽ, ചുമ, അതേപോലെ തന്നെ ജലദോഷം, പനി, ഇങ്ങനത്തെ വരുന്നത് അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻസ് എന്ന് പറയും. അപ്പോൾ ആ ഗ്രൂപ്പിൽ വരുന്നതാണ് കൂടുതലായിട്ട് നമുക്ക് വരുന്ന രോഗങ്ങളിൽ. ഇതല്ലാതെ തന്നെ അയ്യപ്പന്മാർ കയറി വരുമ്പം ഒരു നടുവേദന ഉള്ള ഒരു അയ്യപ്പനാണെങ്കിൽ നടുവേദന, അതേപോലെ കഴുത്തുവേദന, മുട്ടുവേദന, കോഫ് മസിൽ ക്രാംസ്, മറ്റു തരത്തിലുള്ള എല്ലാ അസുഖങ്ങളും അങ്ങനെ വരുന്നവർക്ക് എല്ലാവർക്കും തന്നെ നമ്മൾ ഇവിടെ അവരെ നോക്കിയിട്ട് അവർക്ക് വേണ്ട ചികിത്സകളും മരുന്നുകളും ആദ്യം നോക്കി മരുന്ന് കൊടുക്കുകയും, അത് മാത്രമല്ല അവർക്ക് വേണ്ട പ്രാഥമികമായിട്ടുള്ള പഞ്ചകർമ്മ ചികിത്സകൾ, എല്ലാ ചികിത്സയും ഇവിടെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാഥമിക ബാൻഡേജ്, അതേപോലെ എന്തോന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് അഭ്യംഗം എന്ന് പറയും. അഭ്യംഗം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് എണ്ണ ഇട്ടിട്ട് ഒന്ന് ചൂട് പിടിപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അവർക്ക് അവരുടെ നോർമൽസിയിൽ എത്തിച്ചിട്ട് അവരെ താഴോട്ട് ഇറക്കി വിടാനുള്ള പരിപാടിയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ഇപ്പം ഞാനിവിടെ വന്നിട്ട് ഇതിപ്പോൾ അഞ്ചാമത്തെ, അഞ്ചല്ല ആറാമത്തെ ദിവസമാണ്. അപ്പോൾ കഴിഞ്ഞ 5 ദിവസമായിട്ട് നിയർലി 1000, ഒരു ആവറേജ് ഒരു 1000 OP ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഈ ഇത്രയും ആൾക്കാരെ നമ്മൾ നോക്കി അതിന് വേണ്ട ചികിത്സകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇതോടൊപ്പം ആവി പിടിക്കാനും മുറിവ് വച്ചു കെട്ടുന്നതിനുമുള്ള സൗകര്യം ഇവിടെയുണ്ട്.
വലിയ നടപ്പന്തലിന് തുടക്കത്തിലായി ആരോഗ്യവകുപ്പിന്റെ ആശുപത്രിക്ക് എതിർവശത്തായാണ് ആയുർവേദ ആശുപത്രി സ്ഥിതി ചെയ്യുന്നത്. 2 OP കൗണ്ടറുകളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. വകുപ്പിൽ നിന്നുള്ള 5ഉം നാഷണൽ ആയുഷ് മിഷനിൽ നിന്നുള്ള 2ഉം ഡോക്ടർമാർ ഇവിടെ സേവനത്തിലുണ്ട്. ഇതോടൊപ്പം 3 ഫാർമസിസ്റ്റ്, 4 തെറാപ്പിസ്റ്റ് എന്നിവരും മറ്റു ജീവനക്കാരുമുണ്ട്. രജിസ്ട്രേഷൻ കൗണ്ടർ, OP കൗണ്ടറുകൾ, ഫാർമസി, തെറാപ്പി റൂം, മരുന്ന് സൂക്ഷിക്കുന്നതിനും ആവി പിടിക്കുന്നതിനുമുള്ള മുറികൾ, ജീവനക്കാർക്കായുള്ള മുറികൾ തുടങ്ങിയവ ഇവിടെയുണ്ട്. ഓരോ ദിവസവും 1000-ലധികം പേരാണ് ഇവിടെ എത്തുന്നത്. തീർത്ഥാടകരോടൊപ്പം സന്നിധാനത്ത് ഡ്യൂട്ടിക്കെത്തുന്ന ഉദ്യോഗസ്ഥരും ഏറ്റവും ആശ്രയിക്കുന്നത് ആയുർവേദ ആശുപത്രിയാണ്.